ഇവളാള് കൊള്ളാമല്ലോ ഏതായി കുട്ടി ഏതാണെന്ന് അറിയില്ലെങ്കിലും ഇഷ്ടമായി ഒരുപാട് ഒരുപാട് ഇഷ്ടായിട്ടുള്ള തറവാട്ടുകാരാർമ്മികളാ അതെ അതെ ആ എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും വാരി കോരി ഞാന ഹോട്ടൽ മുറി വന്ന് ഓർമ്മിക്കുന്നില്ലേ ബിഗൊക്കെ വെച്ച് വേറൊരു ഗെറ്റപ്പില്ലേസ് കണ്ടുള്ളൂക്കിയേ പേരെന്ന പറഞ്ഞി താൻ കൊള്ളാലോട് തീ പെട്ടിക്കുള്ളി നല്ല <Ay> പക്ഷേ <mi flow> <laughs> <maria> െ അയ്യോ ഞാനൊന്നും ഉപയോഗിക്കത്തില്ലേ ഇത് കാച്ചി എണ്ണ മാണോ ആണോ എന്തും എന്നിട്ട് കാച്ചി എണ്ണി അത് പിന്നെ